നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര yoga ദിനമാണ്. ലോകം മുഴുവൻ yoga എന്ന ഇന്ത്യൻ സമ്പ്രദായത്തെ പരിശീലിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും, സൗദി അറേബ്യയിൽ പോലും yoga അവിടുത്തെ ഔദ്യോഗികമായ ഒരു വ്യായാമമായിട്ട് അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതിയായിട്ട് ശരീരത്തിനും മനസ്സിനും നന്മ നൽകുന്ന ഒരു പ്രക്രിയയായിട്ട് അവിടെയും നടത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളിലും മറ്റൊന്നല്ല സംഭവിക്കുന്നത്. ഇന്ത്യയിൽ വലിയ പ്രചാരങ്ങളാണ് യോഗയ്ക്ക് സർക്കാർ സംവിധാനങ്ങൾ വരെ നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കശ്മീരിലെ ശ്രീനഗറിൽ എത്തി യോഗാഭ്യാസം ചെയ്തു. യോഗയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദീകരിച്ചു. kerala ത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജാണ് yoga ദിനം ഉദ്ഘാടനം ചെയ്തത്. പതിനായിരത്തോളം yoga ക്ലബ്ബുകൾ ഇവിടെ സ്ഥാപിക്കും എന്നും അവർ പറയുകയുണ്ടായി. എന്നാൽ മറ്റ് വ്യായാമങ്ങളെക്കാൾ yoga നല്ലതാണ് എന്ന് തെളിയിക്കുന്ന യാതൊരു തെളിവുമില്ല എന്നാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുൻ ഭാരവാഹി കൂടിയായ dr sulfi nooh പറയുന്നത്. മുപ്പത് മിനിറ്റ് നടത്തവും കായിക ഇനങ്ങളും നീന്തലും ജീവിതശൈലീ രോഗങ്ങളെ തടയുമെന്നും ആയുസ് വർദ്ധിപ്പിക്കുമെന്നും ശാസ്ത്ര സമൂഹം അസന്നിഗ്ധമായി തെളിയിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഡോക്ടർ സുൽഫി ഇത്തരം രോഗങ്ങൾ മാറ്റാൻ yoga ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല എന്ന് ഫേസ്ബുക്കിൽ കുറിച്ചു. യോഗയെക്കുറിച്ച് നിലവിൽ ലഭ്യമായിട്ടുള്ള പഠനങ്ങളെല്ലാം നിലവാരമില്ലാത്തതാണ്. ആങ്സൈറ്റി കുറയ്ക്കും, മനസ്സിന് സ്വസ്ഥത നൽകും എന്നൊക്കെയാണ് അതിൽ പറയുന്നത് എന്നും അദ്ദേഹം കുറിക്കുന്നു. അതേസമയം yoga മൂലം ഗുരുതര ശാരീരിക അപകടങ്ങൾ ഉണ്ടാകുന്നതായി വ്യക്തവും ശക്തവുമായ പഠനങ്ങൾ ഉണ്ടെന്നും കുറിപ്പിലുണ്ട്. ശാസ്ത്ര സമൂഹം ജീവിതശൈലി രോഗങ്ങളും മറ്റ് പ്രശ്നങ്ങളും അകലുന്നതിന് നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ ചെയ്ത ശേഷം സമയം അനുവദിക്കുകയാണെങ്കിൽ അല്പം yoga ചെയ്തു കൊള്ളാൻ dr sulfi nooh പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. യോഗയും പുകവലിയും എന്ന തലക്കെട്ടിലാണ് ഈ പോസ്റ്റ്. ഡോക്ടർക്കെന്താ യോഗയോടിത്ര വെറുപ്പ്? ചോദ്യം വന്നത് kerala അറിയുന്ന പ്രശസ്തനായ ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നായിരുന്നു. എനിക്കല്ല എതിർപ്പെന്നും ശാസ്ത്രം മറ്റൊന്നാണ് പറയുന്നത് എന്നും ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നോക്കിയെങ്കിലും അദ്ദേഹം വീണ്ടും തുടർന്നു. ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി എയർപോർട്ടിൽ പോലും yoga ചെയ്യാൻ വലിയ വിശാലമായ സ്ഥലമുണ്ട്, അതറിയുമോ? ഞാൻ കവർ പോയിന്റിന് മുകളിലൂടെ സിക്സർ പായിക്കുന്ന ഭാവത്തിൽ മറുപടി നൽകി. തൊട്ടപ്പുറത്ത് ഒരു പുകവലി മുറിയും കൂടിയുണ്ട്. പൊന്തിമുളച്ച ചിരി മറയ്ക്കാൻ ശ്രമിച്ച് തോളിൽ തട്ടി അദ്ദേഹം നടന്നകന്നു. അത് ഞാൻ സാകൂതം നോക്കി നിന്നു. യോഗയ്ക്ക് ഇപ്പോഴും തെളിവില്ല തന്നെ. മറ്റ് വ്യായാമങ്ങളെക്കാൾ നല്ലതാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവും നമുക്കില്ല, മറിച്ച് ബഹുദൂരം പിന്നിലും. അതുകൊണ്ട് തന്നെ നിലപാടിൽ ഒരു പൊടി പോലും മാറ്റമില്ല. ഇക്കാലമത്രയും അറിയപ്പെടുന്ന ജേണലുകളോ പ്രശസ്തമായ ഏജൻസികളോ പ്രൊഫഷണൽ ബോഡികളോ നടത്തിയ പഠനങ്ങളിൽ എല്ലാം തന്നെയും yoga മറ്റ് വ്യായാമങ്ങളെക്കാൾ ബഹുദൂരം പിന്നിലാണ് എന്ന് വീണ്ടും വീണ്ടും വിളിച്ചോതുന്നു. ജീവിതശൈലി രോഗങ്ങൾക്കോ മറ്റ് രോഗങ്ങൾക്കോ ഒന്നും തന്നെയും yoga പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാക്കുന്നില്ല. മറിച്ച് ലോകം ശാസ്ത്ര സമൂഹം വീണ്ടും വീണ്ടും അസന്നിഗ്ധമായി തെളിയിച്ച മുപ്പത് മിനിറ്റ് നടത്തം, മറ്റ് കായിക വിനോദങ്ങൾ, നീന്തൽ തുടങ്ങിയവയൊക്കെ തന്നെ ജീവിതശൈലി രോഗങ്ങളെയും തടയുമെന്നും ആയുർദൈർഘ്യം കൂട്ടുമെന്നും അസന്നിഗ്ധമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞ് വീണ്ടും സമയം ലഭ്യമെങ്കിൽ വെറുതെ ഒരു രസത്തിന് അല്പം yoga വേണമെങ്കിൽ ചെയ്തോളൂ. പക്ഷേ അതും വളരെ സൂക്ഷിച്ചു വേണം. yoga മൂലം ഗുരുതരമായ ശാരീരിക അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനും വ്യക്തമായ ശക്തമായ പഠനങ്ങൾ ഉണ്ട്.
യോഗയെക്കുറിച്ച് നിലവിൽ ലഭ്യമായ പഠനങ്ങൾ ഒക്കെ തന്നെയും ഒട്ടും തന്നെ നിലവാരമില്ലാത്തതുമാണ്. അതിൽ പോലും അല്പം ആങ്സൈറ്റി കുറയ്ക്കും എന്നും മനസ്സിന് സ്വസ്ഥത നൽകുമെന്നുമൊക്കെ അവകാശപ്പെടുന്നുണ്ട്. എനിക്കതിന് പാട്ട് കേട്ടാൽ മതി. തെളിവില്ലാത്തതിനെ സ്വീകരിക്കാൻ ശാസ്ത്രബോധം അനുവദിക്കുന്നില്ല തന്നെ. ഇഷ്ടപ്പെട്ട എഴുത്തുകാരനായ റോബിൻ ശർമ്മയുടെ The Monk Who Sold His Ferrari യോഗയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നുണ്ട്. അത് ലോകമെമ്പാടും ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ നല്ല പുസ്തകങ്ങൾ മറക്കുന്നില്ല. ഫെരാരി ചവറ്റുകുട്ടയിൽ എറിയേണ്ട പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ മറ്റ് പല പുസ്തകങ്ങളും വളരെ മികച്ചതെങ്കിലും രാഷ്ട്രങ്ങളുടെ മുന്നിൽ ഞങ്ങളുടേത് എന്ന് പറയുവാൻ ഈ ഉടായിപ്പ് യോഗയ്ക്ക് പകരം മറ്റെന്തെങ്കിലും കണ്ടെത്താൻ കഴിയട്ടെ. തൽക്കാലം യോഗ പടിക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് dr sulfi നൂഹു പോസ്റ്റ് അവസാനിപ്പിക്കും.